അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ, ഒരു കാർ കളക്ഷൻ വീഡിയോ ആയിട്ട്. ഇന്ന് നമ്മുടെ കിട്ടിയിരിക്കുന്ന ഒരു അടിപൊളി ഒരു അക്കൗണ്ടാണ്. ഒരുപാട് കാർ കളക്ഷൻ ഉള്ളൊരു അക്കൗണ്ടാണിത്. അപ്പോൾ ഓരോ കാറുകളും ഞാൻ നിങ്ങളെ നല്ല ഡീറ്റെയിൽ ആയിട്ടായിരിക്കും കാണിച്ചു തരുന്നത്. നല്ല വർക്ക് ചെയ്തേക്കുന്ന വണ്ടികളാണ് എല്ലാം. ഈ അക്കൗണ്ട് നമ്മുടെ സ്വന്തം വെനംബ്രോയുടെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ക്യാഷും അതുപോലെ തന്നെ കോയിനും നമ്മുടെ ഈ ഒരു അക്കൗണ്ടിൽ കാണാനായിട്ട് പറ്റും. ഞാനിപ്പോൾ ഇവിടെ ഫേവറേറ്റ്സ് കിടക്കുന്ന കാറുകൾ മാത്രമേ നോക്കുന്നുള്ളൂ, അല്ലാണ്ട് നോക്കുവാണെങ്കിൽ ഒരുപാടുണ്ട്, ഇന്നെങ്ങും തീരത്തില്ല. അപ്പോൾ നമുക്ക് ആദ്യം കിടക്കുന്ന കാറ് തൊട്ട് കാണാം. ഫസ്റ്റ് തന്നെ അതുകൊണ്ട് ഈ ഒരു കാറാണ് വരുന്നത്. ഇതിൻ്റെ പേരെനിക്ക് സത്യം പറഞ്ഞാൽ അറിയത്തില്ല. നമ്മുടെ ഈ ഒരു പുറം രാജ്യത്തൊക്കെ ഈ ഒരു ലോക്കൽ ഉള്ളൊരു കാറാണിത്. പക്ഷേ എവിടെ ഒരു എസ്റ്റീമിൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് എസ്റ്റീമായിട്ട് ഇത് കൂട്ടാം. അപ്പോൾ അതേ മേളിലൊരു കാരിയറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെറുതെ എന്തോ കുറച്ച് സ്റ്റിക്കർ വർക്ക് ചെയ്തിട്ടുണ്ട്. അത് എന്താണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ചുമ്മാ എല്ലാ സ്റ്റിക്കറും കൂടെ അങ്ങ് അടിച്ച് വെച്ചേക്കുന്ന പോലെയാണ് കേസ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും വണ്ടി വലിയ രസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അടുത്തായിട്ട് തന്നെ ഈ ഒരു താറാണ് കേട്ടോ വരുന്നത്. അതൊരു വൈറ്റ് കളറിലാണ് ചെയ്തിരിക്കുന്നത്. വലിയ രീതിയിൽ വർക്കൊന്നും നമുക്കിത് കാണാനായിട്ട് പറ്റുന്നില്ല. ആ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. പിന്നെ അത് ഈ ഒരു കാറിൽ വിസ്ക തീമിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അതെന്തായാലും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സെയിം ഡിസൈനിൽ നമ്മുടെ കേരളത്തിൽ തന്നെ ഏതൊരു സ്വിഫ്റ്റാണെന്ന് തോന്നുന്നു ഉള്ളത്. അതെന്തായാലും അതുപോലെ തന്നെ ഗൈസ് ഇത് ഈ ഒരു വണ്ടി ചെയ്തെടുത്തിട്ടുണ്ട്. എന്തായാലും കുഴപ്പമില്ല, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഓക്കെ, അടുത്തതായിട്ട് അടുത്തായിട്ട് തന്നെ ഈ ഒരു ഹമ്മറാണ് വരുന്നത്. ഇതിൻ്റെ മേളിൽ എന്താണ്ട്, ഓ എൻ്റെ അള്ളിയ പൊളി കേട്ടോ. ബി എം ഡബ്ല്യുവിൻ്റെ ഒരു ഫോട്ടോയാണ് അവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ആ നല്ല അടിപൊളി പെർഫെക്റ്റായിട്ട് കേട്ടോ ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ, ഇതിൻ്റെ മണ്ടയ്ക്ക് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആര് കാണാനാ? ആ അതെനിക്കറിയത്തില്ല. പിന്നെ അതെ ഈ ഒരു കാറിൽ ഇതെന്തോന്ന് കളറടേ, ഇതും ഇത് പക്ക ജി ജി ചെയ്തേക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇതെന്തോ കളർ, ഇത് എൻ്റെ കണ്ണ് തന്നെ അടിച്ചു വന്ന് കേസ് ഈ ഒരു വണ്ടി നോക്കിയിട്ട് തന്നെ ഒരു പക്ക കണ്ണാപ്പി വണ്ടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഇതൊക്കെ പുറത്തിറക്കുമോ ഈ ഒരു വണ്ടിയൊക്കെ? അത് എനിക്കറിയില്ല കേട്ടോ, ഞാനിങ്ങനത്തെ വണ്ടികളൊന്നും കണ്ടിട്ട് പോലും ഇല്ല. പിന്നെ അതിൻ്റെ അടുത്തത് നല്ലൊരു ക്ലാസ് ലുക്ക് വരുന്ന നമ്മുടെ ബി എം ഡബ്ല്യു ആണ്. നല്ല റെഡ് കളറിലാണ് കേട്ടോ അത് അടിച്ചിരിക്കുന്നത്. ഒരു വിൻറ്റേജ് ബി എം ഡബ്ല്യു ആണ് നിങ്ങൾക്ക് ഈ കാണാനായിട്ട് പറ്റുന്നത്. പ്രത്യേകിച്ച് വർക്കൊന്നും ആ ഒരു വണ്ടിയെ ചെയ്തിട്ടില്ല. എന്തായാലും കൊള്ളാം, ഒരു ക്ലാസ് ലുക്കുണ്ട്. എൻ്റെ പൊന്നു, ഇതെന്തോന്ന്, ഇത് മറ്റേ വിൻറ്റേജ് ഔഡിയാണ് കേട്ടോ. ഇതിലെന്തോ നീ കാണിച്ചു വെച്ചിരിക്കുന്നത്. എൻ്റെ അളിയ വിഷയം സാധനം കേട്ടോ. ഇത് മറ്റേ നമ്മൾ ഈ ഒരു ബ്ലൂം, നമ്മുടെ സെറ്റിങ്ങിലെ ബ്ലൂം ഓണാക്കി കഴിയുമ്പം ഭയങ്കരമായിട്ട് ജ്വലിച്ച് നിൽക്കുന്നൊരു വണ്ടിയാണിത്. അത് എങ്ങനെ സെറ്റ് ചെയ്തെടുക്കുന്നത്? ഷോ, ആ വണ്ടിയുടെ കോലം നിങ്ങൾ കണ്ടോ. അടുത്തായിട്ട് നമ്മുടെ ആ ഒരു വാനാണ് വരുന്നത്. ആഹാ പൊളി കേട്ടോ, ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. നമ്മുടെ ഈ ഒരു പെൻസിലൊക്കെ ഇട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന പോലാണ് ഇത് സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നത്. അതെന്തായാലും കൊള്ളാം കേട്ടോ. ഇത് വല്ല ഗ്യാങ് വാൻ വല്ലതും ആണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്തായാലും അത് അടിപൊളിയായിട്ടുണ്ട്. എല്ലാവരും ചെയ് ചെയ്യുന്നതിൽ നിന്നൊരു വെറൈറ്റി രീതിയിൽ പല കളറിൽ ഇത് കൊടുത്തിട്ടുണ്ട്. ഒരു ഹാഷ് ബാക്ക് ടൈപ്പ് സിവിക്കാണ് അടുത്തായിട്ട് വരുന്നത്. ഇതിൽ എന്താണ്ടൊക്കെ ഡിസൈൻ കേസ് ഇങ്ങനെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. ഒരു ബ്ലാക്ക് കളറിലാണ് വണ്ടി മൊത്തത്തിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വൈ വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ് മെയിൻലി ഇത് ഇത് ചെയ്യുന്നത്. ഇത് എന്ത് എന്തോ ഒരു ജീവിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആ ഒരു സ്പോയിലർ ഇച്ചിരി ഓവറായി പോയോ എന്ന് എനിക്ക് തോന്നുന്നു. ഫ്ലൈറ്റിൻ്റെ ഒക്കെ വിങ്സ് പോലെ ഉണ്ട്. സൂപ്പറാണ് കേട്ടോ അടുത്തായിട്ട് വരുന്നത്. അതൊരു ഓറഞ്ച് കളറിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഇതിൽ എനിക്കെന്തോ ഒരു വ്യത്യസ്തമായിട്ട് തോന്നുന്നുണ്ട്. ആ ഒരു ഗ്രീൻ കളർ കണ്ടോ, ഞാൻ ഇപ്പുറത്തെടുത്ത് കാണിക്കാവേ. കണ്ടോ, ഗ്രീൻ കളർ ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്ത് നിൽക്കുന്ന പോലെ. അത് എനിക്ക് മാത്രം തോന്നുന്നതാണോ അത് നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? അതിലിനി എന്തേലും മായാജാലം വെച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതെന്താണ് അങ്ങനെ ഇരുട്ട് വരുമ്പോൾ അത് ഇച്ചിരൂടെ കത്തി നിൽക്കുന്നുണ്ട്. ഓ എൻ്റെ മോനെ ഗൈസ്, ഇത് കണ്ടോ, നമ്മുടെ ആ ഒരു മൂട്ട വണ്ടിയാണ് കേട്ടോ. മൂട്ട വണ്ടിയെ സെറ്റ് ചെയ്തേക്കുന്ന കണ്ടോ, അളിയ പൊളി കേട്ടോ. അത് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. സ്പോയിലറൊക്കെ ഇതെന്ത് ആകാശത്ത് നിൽക്കുന്നേ. സിവിക്കേല് വേണ്ട ഒരു പോക്കി പോക്കിമോനാണോ ഇത്? അല്ലല്ലേ, വേറെ എന്തോ സാധനമാണ്. ആ പോക്കിമോൻ പോക്കിമോൻ ഏതാ? പോക്കിമോൻ മഞ്ഞ കളറല്ലേ? അത് തന്നെ. ആ ഇത് പോക്കിമോൻ അല്ലെന്ന് തോന്നുന്നു, ആണോ? അല്ലയോ? ആ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും വർക്ക് നല്ല സെറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ സ്പോയിലർ ലേശം ഓവറായതായിട്ട് എനിക്ക് തോന്നുന്നു. ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. എൻ്റെ ഇഷ്ടത്തിൽ എനിക്ക് ഇങ്ങനത്തെ സ്പോയിലർ ഇഷ്ടമല്ല. ചിലപ്പോൾ മച്ചാനും ഇഷ്ടമായിരിക്കാം. അടുത്തായിട്ട് കാഡിലാക്കാണ് വരുന്നത്. അത് ഭയങ്കര ഒരു റെഡ് കളറിൽ കണ്ണടിച്ച് പോകുന്ന രീതിയിലുള്ള ഒരു റെഡ് കളറിലാണ് ചെയ്തേക്കുന്നത്. ഈ ഒരു കാറെന്നൊക്കെ പറയുകയാണെങ്കിൽ കൂടുതലും ആൾക്കാർ ചൂസ് ചെയ്യുന്നത് ബ്ലാക്ക് കളറൊക്കെയാണ്. കാരണം ഒരു വി ഐ പി കാറാണിത്. പക്ഷേ ഇവിടെ മച്ചാൻ ഒരു റെഡ് കളറിലാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. ഫോക്സ് വാഗണിൻ്റെ പസാട്ടാണ് അടുത്തായിട്ട് വരുന്നത്. അതിൽ ഒരു വർക്കും ചെയ്തിട്ടില്ല, സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. പക്ഷെ എൻ്റെ മോനതേ സ്ലാമറ്റ് ബോയ് ആണ് കേട്ടോ അടുത്തായിട്ട് വന്നിരിക്കുന്നത്. അത് നല്ല പെർഫെക്റ്റ് ഗൈസ്, ഒരു വ്യത്യാസവും ഇല്ലാത്ത രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് വണ്ടി ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ നമ്പർ പ്ലേറ്റ് നിങ്ങൾ കണ്ടോ, നയൻ ലെവൻ. ഇത് ശരിക്കും നമ്മുടെ പോർഷയ്ക്കാണ് ഈ ഒരു നമ്പർ പ്ലേറ്റ് കൊടുക്കേണ്ടത്. എന്തുകൊണ്ട് ഈ ഒരു വണ്ടിക്ക് കൊടുത്തു എന്ന് എനിക്കറിയത്തില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് ചെയ്തേക്കുന്നത്. പോൾ വോക്കർ എഡീഷനിലാണ് നമ്മുടെ ആ ഒരു ആർ തേർട്ടി ഫോർ ചെയ്തേക്കുന്നത്. അതെന്തായാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അടുത്തായിട്ട് വരുന്ന കാറെന്നൊക്കെ പറയുകയാണെങ്കിൽ ദേ ഈ കാറാണ്. ഈ കാറിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. അറിയാവുന്നവർ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിലും എന്താണ്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. എന്ത് ബി എം ഡബ്ല്യു ആണോ? ബി എം ഡബ്ല്യുവിൻ്റെ വല്ല ഫോട്ടോ ആണോ അതേ കൊടുത്തേക്കുന്നത്? ആ എന്തോ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഒരു വൈറ്റ് തീമിലാണ് വണ്ടി, വൈറ്റ് ആൻഡ് ബ്ലാക്ക് തീമിലാണ് വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ മോനത് ഈ സൈഡിൽ വർക്കില്ല കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ ദണ്ട് ഈ ഒരു കാറിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു യെല്ലോ കാറാണിത്. എന്ത് വർക്കാണ് ഇതെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും സംഭവം നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ടൈപ്പ് കാർ കുറേ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ കാറ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. നമ്മുടെ എം വി ഡി സീരീസിൽ അഭിനയിച്ച കാറാണിത്. കുറേ പേര് എന്നോട് അതിൻ്റെ പാർട്ട് സിക്സ് ഇറക്കാൻ പറയുന്നുണ്ട്. ഞാൻ ഉറപ്പായിട്ടും പാർട്ട് സിക്സ് എത്രയും പെട്ടെന്ന് ഇറക്കാനായിട്ട് നോക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു എം വി ഡി കാറ്. അടുത്തായിട്ട് Benz C sixty three M G അല്ലേ ഇത്? ആ, അതാണ് കേട്ടോ വന്നിരിക്കുന്നത്. അത് ദേണ്ട ഒരു അടിപൊളി റെഡ് കളർ ചെയ്തിട്ടുണ്ട്. എൻ്റെ മോനെ ഗൈസ്, ദേണ്ട നമ്മുടെ ആ ഒരു ഗോൾഫ് ചെയ്തേക്കുന്ന വർക്ക് കണ്ടോ? ഇത് ഇത് ഒരുപാട് പേരുടെ കയ്യിൽ ഞാൻ ഈ ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് ചെയ്തേക്കുന്ന വർക്ക് ഗൈസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. വേറെ ലെവലെന്ന് പറയുകയാണെങ്കിൽ വേറെ ലെവൽ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേ നമ്മുടെ എക്സ് സെവൻ ആണ് അടുത്തായിട്ട് വരുന്നത്. ആ, ഇതെന്തായാലും ആ ഒരു വണ്ടിക്ക് ചേരുന്നൊരു കളറാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു വണ്ടിക്ക് ചേരുന്ന കള കളേഴ്സ് എന്ന് പറയുകയാണെങ്കിൽ ബ്ലാക്കും വൈറ്റും ആണ്. അല്ലാത്ത കളേഴ്സൊക്കെ ഈ ഒരു വണ്ടിയിലൊക്കെ ആരെങ്കിലും ഇടുവോ എനിക്കറിയാൻ പാടില്ല. ക്രിസിൻ്റെ കയ്യിലിരിക്കുന്ന വണ്ടിയിൽ ബ്ലൂ ആണെന്ന് തോന്നിട്ടിരിക്കുന്നത്. ആ, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അടുത്തായിട്ട് തന്നെ നമ്മുടെ ഡോഡ്ജ് ഡുറാങ്കോയിൽ തൊപ്പി എഡീഷനിലാണ് ഇത് ഈ ഒരു വണ്ടി സെറ്റ് ചെയ്തേക്കുന്നത്. അതും നല്ല പക്കാ പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഏതോ ഒരു ഇതിനകത്ത് ഈ വണ്ടിയായിരുന്നെന്ന് തോന്നുന്നു അഭിനയിച്ചത് അല്ലേ? എൻ്റെ മോനെ ഗൈസ്, ഇത് എന്തോന്ന് തീജ്വാലയോ? എൻ്റെ അളിയാ, ഇത് ശരിക്കും ഒരു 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 എന്താ തന്നെ പറയുന്നത്, ആ തീജ്വാല പോലെ ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം. ഇത് നമ്മൾ ബ്ലൂം ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു വണ്ടിയുടെ ഒരു ഒന്നും കാണാത്ത രീതിയിലായിരിക്കും. ദേണ്ട ഒരു അമേരിക്കൻ സ്റ്റൈൽ പോലീസ് കാറാണ് കേട്ടോ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഈ ഒരു വണ്ടിയും നമ്മുടെ ഒരു സീരീസിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏത് സീരീസാണെന്ന് ഞാൻ ഓർക്കുന്നില്ല. എം വി ഡി സീരീസ് തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. അടുത്തായിട്ട് തന്നെ നമ്മുടെ ഫ്ലൈയിങ് സ്ക്വിറലാണ് വരുന്നത്. അതും വേറെ ലെവൽ രീതിയിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. ഇനി അങ്ങോട്ട് വരുന്ന കാറുകളെല്ലാം അടിപൊളിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്ര നല്ല നല്ല കളക്ഷൻസാണ് ഈ ഒരു അക്കൗണ്ടിലുള്ളത്. അടുത്തായിട്ട് നമുക്കൊരു പോർഷയാണെന്ന് തോന്നുന്നു വരുന്നത്. അതേ ഗൈസ്, ഒരു പോർഷയാണ് നമുക്ക് വരുന്നത്. പക്ഷേ ഇതിൽ പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്തിട്ടില്ല. സ്റ്റോക്ക് കണ്ടീഷനിലാണ് വണ്ടി സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ അപ്ഡേറ്റിൽ എങ്ങാണ്ട് വന്നൊരു വണ്ടിയാണിത്. ആ അപ്ഡേറ്റ് ഇറങ്ങിയ സമയത്ത് ഞാനൊരു വണ്ടി വാങ്ങിച്ചു. പിന്നെ ഞാനത് ഓടിച്ചിട്ടേ ഇല്ല. ഇത് എന്തിന് ഈ ഒരു വണ്ടി ഇറക്കിയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. എന്തായാലും ആ ഒരു വണ്ടിയിലും മച്ചാൻ ദേ വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേ നമുക്കൊരു റേഞ്ച് റോവറാണ് അടുത്തായിട്ട് വരുന്നത്. ഇത് റേഞ്ച് റോവർ സ്പോട്ടല്ലേ? അതെ ഗൈസ്, അതേൽ ദേ ലെവിയാത്തൻ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. എന്തോ ഗ്യാങ് കാറാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അടുത്തായിട്ട് നമ്മുടെ റേഞ്ച് റോവർ വോഗാണ് വരുന്നത്. അതൊരു വൈറ്റ് കളറിൽ നല്ല ക്ലാസ് ലുക്കിലാണ് ചെയ്തിരിക്കുന്നത്. അതും എന്ത് അടിപൊളിയാണ്. പിന്നെ അതേ നമുക്കൊരു M four old M four നമുക്ക് വരുന്നുണ്ട്. അതിൽ ദേ വേറെ ലെവൽ വർക്ക് കേട്ടോ. അത് നല്ല രസമുണ്ട്. ഒരു വെറൈറ്റി വർക്ക് ദേ ഈ ഒരു വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കാറുകളിൽ മച്ചാൻ വെറൈറ്റി വെറൈറ്റി വർക്കുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിപ്പം ചില അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ എല്ലാ അക്കൗണ്ടിലുള്ള സെയിം ഡിസൈനിലുള്ള വണ്ടികളായിരിക്കും നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. പക്ഷേ ഇതിലങ്ങനല്ല. വേണ്ട ഈ ഒരു മസ്താങ് എടുത്ത് നോക്കുവാണേലും ഇതേലും വേണ്ട ഒരു വെറൈറ്റി രീതിയിലാണ് നമ്മുടെ കാർ സിനിമയിലെ ആ ഒരു ഡിസൈനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇപ്പം വേറെ അക്കൗണ്ടൊക്കെ എടുത്ത് നോക്കുവാണെങ്കിൽ അത് ചിലപ്പോൾ നമ്മുടെ ആ ഒരു മലബാറി കാറ് പോലൊക്കെ ആയിരിക്കും ചെയ്തേക്കുന്നത്. ഇതെന്തോന്നടേ ഒരു കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ വെറൈറ്റിയുടെ അങ്ങേ അറ്റാണ് ഈ ഒരു അക്കൗണ്ടിൽ. ഇത് ഈ ഒരു ടൈപ്പ് ഡിസൈൻ ഞാൻ എങ്ങും കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ദാണ്ട് നമുക്കൊരു ട്രക്ക് വരുന്നുണ്ട്. അതായത് സ്ഫടികം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഒരു ഗ്രീൻ കളറിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഇതേ മാലയൊക്കെ സെറ്റ് ചെയ്തേക്കുന്നത്. എൻ്റെ മോനെ അടിപൊളി കേട്ടോ. പിന്നെ അതേ അടുത്തായിട്ട് നമുക്ക് വന്നിരിക്കുന്നത് K S R T C, നമ്മുടെ ordinary K S R T C ഇല്ലേ, അതാണ്. അത് ഫ്രണ്ടിൽ കോട്ടയം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. അടിപൊളിയല്ലേ, അത് പക്ക രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓർഡിനറി വേണ്ടായിരുന്നു, നമ്മുടെ നമ്മുടെ ആ ഒരു ലോ ഫ്ലോർ പോലെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ അടിപൊളിയായിരുന്നേനെ. എടേ ഇതെന്തോന്ന് കുടം ശേ കുടുംബ വിളക്ക് രാത്രി ഏഴ് മുതൽ എട്ട് വരെ. അത് കൊള്ളാമല്ലോ സാധനം, അത് പൊളിച്ചു കേട്ടോ. പിന്നെ അതേ നമുക്ക് അടുത്തായിട്ട് നമ്മുടെ ലെവ്യാത്തൻ എന്ന് പറഞ്ഞൊരു ബസ്സാണ് വരുന്നത്. വെനം എഡിഷനിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഒരു ബ്ലൂ ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു വണ്ടി ചെയ്തെടുത്തിരിക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട്, നല്ല പെർഫെക്ഷൻ ഉണ്ട് വണ്ടി കാണാനായിട്ട്. ഇതെന്തോ എം വി ഡിയുടെ റിക്കവറി വാനാണെന്ന് തോന്നുന്നു കേട്ടോ. ഏതെങ്കിലും സീരീസിന് നമുക്ക് കയറ്റാം. പിന്നെ ദാണ്ട് ഈ ഒരു കാറ് വരുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പേര് ആർക്കെങ്കിലും അറിയാവോ? ഇതൊക്കെ ഈ ഒരു പുറം രാജ്യത്തുള്ള കാറുകളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അറിയത്തില്ല കേട്ടോ. ഔഡി ആർ എസ് സെവൻ ആണ് അടുത്തായിട്ട് വരുന്നത്. അതും ദേ ഒരു ഇത് ഏതാ കളർ, റെഡ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, ഓറഞ്ച് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, പിങ്ക് ആണോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനത്തെ ഒരു കളറിലാണ് അത് ചെയ്തേക്കുന്നത്. ദേ എം ഫോർ കോമ്പറ്റീഷൻ അടുത്തായിട്ട് വന്നിട്ടുണ്ട്. അതൊരു ഗ്രേ കളറിലാണ് ചെയ്തേക്കുന്നത്. പിന്നെ സൈഡിൽ എന്താണ്ട് ഒരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഈ ഐ സെവൻ്റെ ഈ ഒരു ഡിസൈൻ കണ്ടോ, എനിക്കിത് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആ ഒരു കോംബോ കൊള്ളാം, ചെയ്തേക്കുന്ന ആ രീതിയും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കണ്ടോ. നല്ലൊരു ക്ലാസ് ലുക്കില്ലേ വണ്ടി കാണാനായിട്ട്. ചിലരൊക്കെ ഈ ഒരു കാറിലൊക്കെ കൊണ്ട് ഓറഞ്ച് കളറും ബ്ലൂ കളറും ഒക്കെ കൊണ്ടിടും. എൻ്റെ പൊന്നോ, അതെനിക്ക് കാണരുത്. ഇത് ഇത് നല്ല രസമുണ്ട്. പക്ഷേ അലോയ് വേറെ സെറ്റ് ചെയ്തിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നന്നായേനെ. പിന്നെ അതേ നമുക്ക് പുതിയ ഒരു എം ഫൈവ് ആണ് വരുന്നത്. അതൊരു ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത്. അടുത്തായിട്ട് നമ്മുടെ എം ഫൈവ് വരുന്നുണ്ട്. അതിലൊരു കുഴപ്പമില്ലാത്ത രീതിയിലുള്ളൊരു വർക്കെന്ന് നമുക്ക് വേണേൽ പറയാം. എനിക്കങ്ങനെ ഭയങ്കരമായിട്ടൊന്നും ഇഷ്ടപ്പെട്ടില്ല, എന്നാലും കൊള്ളാം എന്ന് പറയാം. ബെൻസ് ഇ സിക്സ്റ്റി ത്രീ ആണ് അടുത്തായിട്ട് വരുന്നത്. അതൊരു ബ്ലാക്ക് കളർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് ഡോഡ്ജ് ചലഞ്ചർ, അതിൻ്റെ സൈഡിൽ എന്താണ്ടൊക്കെ കുറേ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതേ നമുക്ക് അടുത്തായിട്ട് ഡിഫൻഡർ വരുന്നുണ്ട്. എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ അതൊരു ബ്ലാക്ക് കളറിലാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ ഗൈസ്, ഈ കാർ നിങ്ങൾ കണ്ടോ? നമ്മുടെ L C land old land ക്രൂസറാണിത്. അത് നമ്മുടെ ഒരു ശിവ എഡിഷനിലാണ് ഈ ഒരു വണ്ടി ചെയ്തേക്കുന്നത്. എങ്ങനെയാണോ ശിവ ആ ഒരു വണ്ടി വർക്ക് ചെയ്തേക്കുന്നത് അതുപോലെ തന്നെയാണിത് ചെയ്തിരിക്കുന്നത്. നല്ല പക്കാ പെർഫെക്റ്റ് ഗൈസ്, പക്കാ പെർഫെക്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. അടുത്തായിട്ട് നമ്മുടെ ആ ഒരു ബാബ്സ് എഡിഷനിലുള്ള ഒരു കാറാണ് വരുന്നത്. അതും എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആ ഒരു ബാക്കിൽ മാത്രമേ ആ ഒരു വർക്ക് വരുന്നുള്ളൂ, വേറെ എങ്ങും ചെയ്തിട്ടില്ല. പിന്നെ ദേ നമ്മുടെ ആ ഒരു ജീപ്പ് റൂബിക്കോൺ ആണ്.
അതും ഇതുപോലെ തന്നെ ഈ ഒരു കാറൊക്കെ ഉള്ളവർ എന്നൊക്കെ പറയുകയാണെങ്കിൽ അടിപൊളിയാണ്. കാരണം ആ ഒരു വണ്ടിയൊന്നും കിട്ടാൻ പോലും ഇല്ല. ഈ ഒരു കാറ് ഇതെന്തോ ടൈം ട്രാവൽ കാറാണ് കേട്ടോ. ഞാൻ അതിനെ ബോംബ് കാർ എന്നാണ് വിളിക്കുന്നത്. എസ് ക്ലാസ്സിൽ വേണ്ട ഒരു പിങ്ക് പാന്തർ എഡിഷനിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, അതും കൊണ്ട് ഞാൻ അത്ര വലിയ റിയാക്ഷനൊന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ അതേ അടുത്തായിട്ട് എൻ്റെ മോനതേ ജീപ്പ് കോമ്പസയിൽ ചെയ്തേക്കുന്ന വർക്ക് നിങ്ങൾ നോക്കിയേ, പൊളിച്ചല്ലേ. എന്താണ്ടൊക്കെ സൈഡിൽ എഴുതിയിട്ടുണ്ട്, മേളിൽ ഇതേ ലൈറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതേ ഫോർമുല വണ്ണൊക്കെ, ഫോർമുല വണ്ണിലൊക്കെ വേറെ ലെവൽ രീതിയിലുള്ള വർക്ക്, അതെന്തായാലും പൊളിച്ചു. പിന്നെ അതേ നമുക്കൊരു ഹൂണിഗനും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാറുകളാണ് മച്ചാൻ്റെ അക്കൗണ്ടിലുള്ളത്. എല്ലാം നല്ല വേറെ ലെവൽ കാറുകൾ. അടുത്തായിട്ട് ഇതേ നമ്മുടെ ഡ്രസ്സ് നോക്കുവാണെങ്കിൽ ഇതൊക്കെയാണ് എല്ലാ ഡ്രസ്സ് കളക്ഷനും മച്ചാൻ്റെ കയ്യിലുണ്ട്. ഇത് ഏതൊരു കിളവനാണ് കേട്ടോ. ഈ കിളവനൊക്കെ ക്യാരക്ടറായിട്ട് വെച്ചേക്കുന്നു, കൊള്ളാമല്ലോ. വല്ല സീരീസിൽ വല്ല അഭിനയിക്കാൻ വല്ല ആയിരിക്കും. എന്തായാലും ഈ ഒരു അക്കൗണ്ട് ഞാൻ പത്തിൽ ഒമ്പതാണ് കൊടുക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഈ ഒരു അക്കൗണ്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ദിവസം ഇതിലും അടിപൊളി ഒരു കിടുക്കാച്ചി വീഡിയോ ആയിട്ട് കാണാം. Bye guys.
And her gold is not in her. She's a